നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This program brought you by Lucky Center Ajman.
Social media influencers, അവരെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അതുപോലുള്ള ഇടപെടലാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുന്തീർ കൽപ്പകഞ്ചേരി, റിയാസ് പപ്പൻ, ഷാഹിദ് മാണിക്കോത്ത്, ഷഫീർ കണ്ണൂർ ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ വളരെ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഈ കാര്യങ്ങൾ അറിയിച്ചു, ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ പല ഭാഗത്തുനിന്നും ഫുഡ്, വെള്ളം ഇതെല്ലാം എത്തുന്നുണ്ട്. അത് കൃത്യമായും എത്തേണ്ടടുത്ത് അവരെത്തിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഒഫീഷ്യൽസ് വളരെ കൃത്യമായും അവരും ഇടപെട്ട് വളരെ നല്ല ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഈ മേഖലയിൽ നടക്കുന്നത്. എങ്ങനെയാണ് അവർ മറ്റുള്ളവരെ സഹായിക്കുന്നത്, അതിന് തീർത്തും നമുക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ് ഈ നിൽക്കുന്നത്.
ഈ വെള്ളപ്പൊക്കത്തിൽ അല്ലെങ്കിൽ ഈ മഴവെള്ളത്തിൽ ഒരുപാട് ആൾക്കാർ പ്രയാസപ്പെട്ടുകൊണ്ട് ഭക്ഷണം ഒന്നുമില്ലാതെ, അതായത് ഓരോ ബിൽഡിങ്ങിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ലിഫ്റ്റില്ല, കറണ്ടില്ല, വെള്ളമില്ല, ഫുഡില്ല. അവിടത്തേക്കൊക്കെ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ട് ഇറങ്ങിയതായിരുന്നു. ആ ഒരു വീഡിയോയിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണുന്ന, സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഇപ്പം നിങ്ങൾ വരുന്ന സമയത്തൊക്കെ ഓരോ ആൾക്കാർ 500, 1000, 2000 ഫുഡൊക്കെ ആയിട്ടാണ് ഇവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നത് എന്താണ്? ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇടുമ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ വാച്ച് ചെയ്യുന്നവർ നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യരുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ 2-3 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മാണിക്കോത്ത്,
തീർച്ചയായിട്ടും ഇത് ഇട്ടപ്പോൾ ഫസ്റ്റ് ദിവസം കമന്റ് ഒക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതായത് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് കളിയാക്കുന്ന രീതിയിലായിരുന്നു സ്റ്റാർട്ടിങ് ആൾക്കാർ അത് ചെയ്തത്. അപ്പോൾ ഞാനത് വളരെ, കാരണം എനിക്ക് നിങ്ങളെയൊക്കെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ട് ഞാനത് വീക്ഷിക്കായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം ഇപ്പോൾ പലർക്കും അത് ബോധ്യമായി. ആൾക്കാർക്ക് എത്തിക്കാവുന്ന ഏറ്റവും മാക്സിമം സഹായമാണ് നിങ്ങൾ പല രീതിയിലും കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അത് വളരെ വലിയ വിജയമാണ്. തീർച്ചയായും
ശരിക്കും നമ്മൾ ശരിക്കും ഈ വീഡിയോ കാണുന്നത് ശരിക്കും സ്വർഗത്തിലാണ്. നമ്മൾ ഇന്നലെ ആ ഒരു അവസ്ഥയിലാണുള്ളത്. കുറേ നമ്മൾ കൂട്ടത്തിലുള്ള ആൾക്കാരെ നമ്മളെ പറ്റി കളിയാക്കുന്നുണ്ട്, ഇതൊന്നും ഇവിടെ വേറെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ഇട്ടിട്ട്. പക്ഷേ ഇവരൊക്കെ നമ്മൾ മുന്നിലേക്ക് വന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക അവർക്ക്. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഇനി എത്ര ഫുഡ് തന്നാലും ഒരാൾക്ക് 10 വീതം, അതല്ലെങ്കിൽ 50, 1000, 10,000 എത്ര ഫുഡ് തന്നാലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
ഇന്ന് ഡേറ്റ് എത്രയെന്നറിയോ? 20-ാം തീയതി നമ്മൾ രാവിലെ 9 മണിക്ക്, ഇന്നലെ രാത്രി 4 മണിക്ക് അവസാനിപ്പിച്ചാണ്. നിങ്ങളിൽ വിമർശകർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു മണിക്കൂർ സമയം ഞങ്ങളൊപ്പം വാ, ഞങ്ങളുടെ കൂടെ വാ. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പം അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? ഇതൊക്കെ നമ്മൾ മറികടക്കും. നിങ്ങൾക്ക് ഒരു മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ.
അൽമജാസ് 2 അതുപോലെ തന്നെ അബൂഷക്കാറ, ഈ രണ്ട് ഏരിയയിൽ അത്രയും. ഇനിയിപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. സംഘടനകളെ സംബന്ധിച്ച് അവർക്കൊരു കമ്മിറ്റികളുണ്ടാവും, പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാവും, മേഖല കമ്മിറ്റി ഉണ്ടാവും. ഇവർക്കൊക്കെ സഹായിക്കാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത് കാണുന്ന നിങ്ങൾ തരുന്നതാണ് നമുക്ക് എത്തിക്കാൻ പറ്റും. അല്ലാതെ ഞങ്ങൾ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടൊന്നുമല്ല, നിങ്ങൾ തരുന്നതാണ്. ഓരോരുത്തരും കൊണ്ടുവന്ന് തരുന്ന 2000 വെള്ളം, 1000 ബിരിയാണിയൊക്കെയാണ് കൊണ്ടുവന്ന് തരുന്നത്. നിങ്ങൾ തരുന്ന സാധനം കൃത്യമായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് വീഡിയോസുകളിൽ കൂടെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഒരൊറ്റ ഉറപ്പ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ ചെയ്യും. ഞങ്ങൾ ഫുഡ് കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുകയോ ചെയ്യുന്ന ഒരാളെ പോലും ഞങ്ങൾ ഇന്ന് വരെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരാളുടെ മുഖം പോലും. കാരണം നമ്മളിപ്പോൾ നാളെ എനിക്ക് നിങ്ങൾക്ക് വരേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ തരുന്ന ഫുഡ് ഉറപ്പായിട്ടും എത്തിക്കേണ്ടവരിലേക്കാണ് എത്തിക്കുന്നത്. അവർ പാവപ്പെട്ടവരോ പണമില്ലാത്തവരല്ലേ. പല ബിൽഡിങ്ങുകളും നമ്മളെ വിളിച്ചിട്ട് കാശ് തരാം, നിങ്ങൾ വെള്ളം തരുമെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ സാധനങ്ങൾ നിങ്ങൾ എത്തിച്ചു തന്നാൽ മതി, എത്തിക്കേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിച്ചോളും ഇൻഷാ അല്ലാ.
നമ്മളൊക്കെ ജോലി ലീവായിട്ടാണ് നമ്മൾ വരുന്നത് ഇതിന് വേണ്ടിയിട്ട്. കാരണം ഇത് ഒരു നല്ലൊരു പ്രവർത്തനമാണ്. ഇതിന് പങ്കെടുത്തതിന് നല്ല സന്തോഷം.
തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന വളരെ വലിയ കാര്യമാണ്. നമ്മൾ ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ഇതുപോലെ തന്നെ ഇത് കാണുന്നവർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ എത്തിക്കുക. അതുകൊണ്ട് ഉള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ പല ബിൽഡിങ്ങുകളിലും അകപ്പെട്ടു പോയവർക്ക് ഒരു സഹായകമാകും.
സ്ഥാപനം ബ്ലോക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും സാധനം ഈ ഫുഡ്
ഫുള്ള് കളക്ഷൻ പോയിന്റ് ആക്കി ഈ ഒരു ബിൽഡിങ്.
രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഒരുപാട് സന്തോഷം, നമുക്ക് ഇത്രയും സാധനങ്ങൾ ഇവിടെ വെക്കാൻ നമ്മുടെ ലോക്കൽ പോയിന്റ് ഒരു ജിമ്മാണ് നമുക്കിത് കിട്ടിയത്.
കുറ്റപ്പെടുത്താൻ ഒരായിരം ആൾക്കാരുണ്ടാവും. നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം അതിനൊന്നും ഒരു സമയമില്ല. എല്ലാവരും അവരവരുടെ ലാഭം പോലാണ് ഇവിടെ ഇതിനായിട്ട് ഇതാക്കിയിട്ടുള്ളത്, സ്പെൻഡ് ചെയ്യുന്നുള്ളത്. ഫാമിലി എല്ലാവരും ഫാമിലിയുള്ള ആൾക്കാരാണ്. രാവിലെ 4 മണി 5 മണിയൊക്കെയാണ് ഇവിടെ കിടന്നുറങ്ങുന്നുള്ളത്. ഞാൻ പോലും ആണെങ്കിലും ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓരോരോ ആൾക്കാരും ഇവിടെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഇടയിലേക്കാണ് ഈ സാധനങ്ങൾ എത്തിക്കാൻ നോക്കുന്നുള്ളത്. ഇപ്പം നമുക്ക് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് അല്ല വേണ്ടത്, നമുക്ക് മാക്സിമം വേണ്ടത് നിങ്ങളുടെ ഇമോഷണൽ സപ്പോർട്ടാണ്. അത് കിട്ടുന്നവർക്ക് കിട്ടിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻസ് പറയാം, കിട്ടുന്നവർക്ക് കിട്ടിക്കോട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടുള്ളത്. So thank you so much.
ഷാർജയിൽ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ജനൂബ് ജിമ്മാണ്. ആ മാഡമാണ് ഇവർക്ക് ഇതിനുള്ള ഫെസിലിറ്റി ഒരുക്കി കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്ഥാപനം ക്ലോസ് ചെയ്തിട്ട് അതിലേക്ക് ഇത്രയും സാധനങ്ങൾ വന്ന് വണ്ടികൾ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ സാധനം ലോഡ് ചെയ്യുന്നു, സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള വളരെ ബൃഹത്തായ ഒരു പ്രയത്നമാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ ഇവരും മികച്ച ലെവലിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. UAE കാലാവസ്ഥാ മുന്നറിയിപ്പ് വീണ്ടും തന്നിരിക്കുകയാണ്. മഴ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് നീങ്ങാൻ. ശരിക്കും വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്ത് ആ ദിവസങ്ങളിൽ ഇറക്കാവൂ എന്നൊക്കെ ഗവൺമെൻറ് അതോറിറ്റി ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്.
This program brought you by Lucky Center Ajman.